ഞാനിന്ന് വന്നത് നമ്മളെ ചാനലിൽ ഒരാളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നാടകങ്ങളിലൂടെ വന്ന് സിനിമാ രംഗത്ത്, അതും തമിഴ് സിനിമാ രംഗത്ത് അരങ്ങേറ്റം കുറിച്ചൊരു വ്യക്തിയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതും നമ്മുടെ കോഴിക്കോട് വെറ്റിലപ്പാറ സ്വദേശി ഭാസ്കരൻ വെറ്റിലപ്പാറയാണ് നമ്മളെ പരിചയപ്പെടുത്തുന്നത്. ഓ നമസ്കാരം ഭാസ്കരേട്ട. ഞാൻ പറഞ്ഞ ആള് ഇതാണ്. എഴുപത്താറാം വയസ്സിലും അഭിനയ രംഗത്തേക്ക് അത്രയും ഇഷ്ടമാണ് ഇദ്ദേഹത്തിന്റെ അഭിനയം. നാടകങ്ങളിലൂടെയൊക്കെ വന്ന് അതേപോലെ ഏർ, പിന്നെ ഷോർട്ട് ഫിലിം, അതിലൂടെ സിനിമയിലേക്ക് എത്തിയൊരു വ്യക്തിയാണ് ഏർ, നമ്മുടെ ഭാസ്കരേട്ടൻ. ഉത്തമി എന്ന് പറഞ്ഞ സിനിമയാണ് അദ്ദേഹത്തിന്റെ. ഇന്ന് ഒരുപാട് അവാർഡുകൾ ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അദ്ദേഹത്തിന്റെ ആ കഥകളിലേക്ക് നമുക്ക് ചോദിച്ചറിയാം, വിശേഷങ്ങൾ ചോദിച്ചറിയാം അല്ലേ? ഓക്കെ ഭാസ്കരേട്ടാ, ഈ ഒരു എഴുപത്തി ആറാം വയസ്സിലും സിനിമയിലേക്ക് വരാനുള്ളൊരു ഒരു ഒരു പ്രചോദനം എന്തായിരുന്നു?
അതായത് ഞാൻ ചേമഞ്ചേരി കൊളക്കാട് യു പി സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് ആദ്യമായിട്ട് ഒരു നാടകത്തെ അഭിനയിക്കുക എന്നുള്ളത്, അല്ല നാടകം എന്താണെന്ന് അറിയുന്നത്. അങ്ങനെ ഹൈസ്കൂളിലെത്തി. അവിടെ പറഞ്ഞ മാതിരി ഒന്ന് രണ്ട് മൂന്ന് നാടകത്തിലൊക്കെ അഭിനയിച്ചു. പിന്നെ ഞാൻ പ്രവാസിയായിട്ട്, അതായത് ഒരു മറുനാടൻ മലയാളിയായിട്ടാണ് കുറേ കാലങ്ങളോളം ജീവിച്ചത്. അപ്പോൾ എൻ്റെ ഉള്ളിലെല്ലാം നാടകം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ നാട്ടിലെത്തുകയും അങ്ങനെ നളന്ദ ഹോട്ടലിൽ വെച്ച് അവിടെ ജോലിക്ക് ജോയിൻ്റ് ആവുകയും ഹോട്ടൽ തൊഴിലാളിയായി ജീവിച്ചു. അപ്പോൾ അവിടുന്ന് പിന്നെ സംഗമത്തിൻ്റെ ചിരന്തനേൻ്റെ നാടകങ്ങൾ റിഹേഴ്സൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ റിഹേഴ്സലെല്ലാം അവർക്ക് പിന്നെ ഭക്ഷണമൊക്കെ എത്തിച്ചു കൊടുക്കുന്ന ഒരു ജോലി എന്ന് പറഞ്ഞാണ് എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഈ റി സാധനം കൊടുത്ത് പിന്നെ അവിടെ നിന്നപ്പോൾ പലരും പറഞ്ഞു ഇത് റിഹേഴ്സലാണ്, ഇവിടെ നിൽക്കാൻ പാടില്ല. അപ്പോൾ കേട്ടി പറഞ്ഞു, ഏ ഓൻ അവിടെ നിന്നോട്ടിടൂ, ഓൻ്റെ ശരീരത്തിലും മനസ്സിലും എന്തോ ഒരു ചെറിയ നാടകത്തിൻ്റെ ഒരു അല്പമുണ്ട്, അല്ലേ ഓനങ്ങനെ കേട്ട് നിൽക്കരുതല്ലോ, നമ്മൾ ഭക്ഷണം നന്നങ്ങ് പുറമേ പോകും.
ഇത് ഏത് വർഷത്തിലായിരുന്നു?
ഇതെന്ന് പറഞ്ഞാലിപ്പം ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുന്നെയാണ്. അങ്ങനെ ഞാൻ പല സ്ഥലങ്ങളിലും നാടക കമ്പനിയിലും പോയി അഭിനയിക്കാൻ ഒരു ചാൻസ് കിട്ടുമെന്നുള്ള നിലപാടിൽ പോവും. പോയാൽ അവരോട് ചോദിക്കാൻ ഒരു മടി, കാരണം എനിക്ക് തന്നില്ലെങ്കിലോ ഞാൻ നിരാശനായിട്ട് വരേണ്ടി വരും. അതുകൊണ്ട് നാടകത്തിൽ അഭിനയിക്ക് നിർത്തി. പിന്നെ നാടകം കാണലായി. പിന്നെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നി ഈ നാടകം കാണുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അങ്ങനെ ഓരോ നാടകവും പിന്നെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി മുതൽക്കുള്ള തോപ്പിൽ വാസിൻ്റെ ഒരുപാട് നാടകങ്ങൾ. പിന്നെ ഞാൻ ഈ ജോലി ചെയ്യുന്നിടത്ത് തന്നെ എൻ എൻ പിള്ളയും പിന്നെ അവരെ കുടുംബമെല്ലാം വന്നിട്ട് പല നാടകങ്ങളും എടുത്താറുണ്ട്. പിന്നെ കലാനിലയത്തിൻ്റെ നാടകങ്ങൾ, കൃഷ്ണൻ നായരെ, കൃഷ്ണൻ നായർ ഓർമ്മ. അപ്പോൾ നാടകം കാണുക എന്നുള്ളത് എനിക്കൊരു ഹോബിയാണ്. ഏതമ്പലങ്ങളിലും നാടകം ഉണ്ടെങ്കിലും ആ വഴിയിൽ ഞാനുണ്ടാവും.
അപ്പം നാടകത്തോടുള്ളൊരു ഇത് ആണ്. അങ്ങനെയാണ് എനിക്ക് സിനിമ എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വപ്നമല്ല. സിനിമ ഞാൻ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്തൊരു സാധനമാണ്. അങ്ങനെയാണ് പിന്നെ വികാസ് നഗറിലെ സജീവൻ ജെ പി എന്ന ഒരു നാടകകൃത്തും സംവിധായകനും ഒരു ദിവസം വന്ന് പറഞ്ഞു എന്നോട്, ഞങ്ങളൊരു ചെറിയൊരു ടെലിഫിലിം എടുക്കുന്നുണ്ട്, നിങ്ങൾ
അത് ആ ടെലിഫിലിമിന്റെ പേരെന്തായിരുന്നു?
കാലുകൾ കാലുകൾ
കാലുകളല്ലേ? ആ അതിലൂടെയാണ്, ആ കാലുകളിലൂടെയാണ് നിങ്ങള് ഈ പിന്നെ സിനിമ ദൃശ്യമാധ്യമ രംഗത്തേക്ക് എത്തുന്നത്.
തീർച്ചയായും തീർച്ചയായിട്ടും ഞാൻ ക്യാമറയ്ക്ക് മുന്നിൽ വരുന്നതും കാലുകളിലൂടെയാണ്.
ആ
കാരണം ക്യാമറേൻ്റെ മുന്നിൽ നിൽക്കുക എങ്ങനെയാണെന്നോ അതിനൊരു യാതൊരു പരിചയം എനിക്കില്ല. അതൊരു ചെറിയ വേഷമായിരുന്നു, ഒരു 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 പണക്കാരൻ്റെ ഒരു കാര്യസ്ഥനായിട്ട്. അപ്പം അങ്ങനെയാണ് എന്നെ അതിൻ്റെ ക്യാമറ ചെയ്തത് അർഷാദ് അബ്ദു. അപ്പം അർഷാദ് അബ്ദു എന്നോട് പറഞ്ഞു, അതിൽ അഭിനയിച്ചവർക്കെല്ലാം നാടകത്തിന് ടച്ച് ഉണ്ട്, നിങ്ങൾക്കത് കണ്ടില്ല, അതുകൊണ്ട് നിങ്ങൾ സായിപ്പ് എന്നുള്ള സിനിമയിലേക്ക് അഭിനയിക്കണം എന്ന് പറഞ്ഞാൽ എന്നെ വയനാട്ടിലേക്ക് കൂട്ടിയിട്ട് പോകുന്നത്. അതിലൊരു വികാരിൻ്റെ വേഷമാണ് എനിക്കുള്ളത്. അല്ല, പുരോഹിതന്മാർക്ക് മീശ ഉണ്ടാകാൻ പാടില്ലല്ലോ.
ആ ആ
അപ്പം നിങ്ങളോട് എങ്ങനെയാണ് മീശ പഠിക്കാൻ പറയുക, ഇത്രയും വയസ്സുള്ള ആളല്ലേ, നിങ്ങൾ അനുസരിക്കുമോ?
ആ ആ
ഞാൻ പറഞ്ഞു മീശ പഠിച്ചില്ല, മീശ വെച്ചിട്ട് പുരോഹിതന്മാരെ ഉണ്ടാവോ, പക്ഷെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആരും കണ്ടില്ല.
ആ
അപ്പം ഞാൻ അവിടുന്ന് തന്നെ പിടിയെ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് മീശ മേടിച്ച് അവിടെ തന്നെ റെഡിയാക്കി തന്ന്.
ബ്ലേഡൊക്കെ വാങ്ങിച്ച് അതിനായിട്ട് ചെയ്യാറുണ്ട്. ആ
അപ്പോൾ ഓർക്കും സന്തോഷമായി, എനിക്കും സന്തോഷമായി.
ഉം.
എനിക്ക് അത് എൻ്റെ ജീവിതത്തിൽ വല്ലാത്തൊരു ഇതെനിക്കുണ്ടായത്.
ആ ആ
കാരണം ഒരു പുരോഹിതൻ്റെ വേഷമല്ല ആദ്യം ഇടുന്നത്.
ശരി. അപ്പോൾ നിങ്ങൾ അതിനെ അതിനെപ്പറ്റി നിങ്ങൾ നിങ്ങൾക്ക് ഒരു ഇതുണ്ടായിരുന്നു, പുരോഹിതൻ എന്ന് പറഞ്ഞാല് ശരിക്കും മീൻ മീശ വെക്കാറില്ല
ഉണ്ട്, അതെ. ഇല്ല ഇല്ല, എന്നോട് ആദ്യം ഒരു ഇന്ന വേഷമെന്ന് പറഞ്ഞിട്ടില്ല, പെട്ടെന്നാ പറയുന്നത്.
പറഞ്ഞിട്ടില്ല പറയുന്നത്. നിങ്ങൾ അതിനനുസരിച്ച് ആ കഥാപാത്രം ആവാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച്.
ആണോ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീരുമാനിച്ചു.
ആ ആ ആ ആ
അങ്ങനെ നന്നായിട്ട് അഭിനയിച്ചു. പിന്നെ അതിൻ്റെ ഡയറക്ടറൊക്കെ പറഞ്ഞു നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, കാരണം പള്ളി അച്ഛൻ്റെ ആ വേഷം നിങ്ങൾ യോജിച്ചതാണ്, നിങ്ങളത് നന്നായിട്ട് കൈകാര്യം ചെയ്യുകയും ചെയ്തു.
ചെയ്തു. ആ
ഇങ്ങനെയാണ് ആ സിനിമാ ജീവിതത്തിലേക്ക് ആദ്യമായിട്ട് ഞാൻ പോകുന്നത്. അത് സാഹിബിൻ്റെ സിനിമ നടക്കുമ്പോഴാണ് ഞാൻ ഷാജി നാരായണ പരിചയപ്പെടുന്നത്. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം വിളിച്ചു, ഇങ്ങൊരു ഉത്തമി എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ട്, അതിൽ അഭിനയിക്കണം, തടിയും തലയൊക്കെ നീട്ടുക, ചെരുപ്പൂത്തീൻ്റെ വേഷമാണെന്ന്. ചെരുപ്പുത്തീൻ്റെ വേഷം ചെയ്യാന്ന് പറഞ്ഞാൽ പോയിട്ട് പെട്ടെന്ന് ചെയ്യാൻ കഴിയില്ല. അങ്ങനെ എൻ്റെ പേര് ഹോട്ടലിൽ ജോലിയൊക്കെ ചെയ്തൊരു ചങ്ങായി അപ്സരൻ്റെ അടുത്ത് ചെരു ചെരുപ്പുത്തിയായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ഓൻ്റെ അടുത്ത് ഒരാഴ്ചയോളം പോയി ഞാനിരുന്നു, ഈ നൂല് വലിക്കുന്നതും പിന്നെ ഇതെങ്ങനെയാ തുന്നുന്നതൊക്കെ നോക്കിയിട്ട്. അങ്ങനെ ഒരു ഒരു ഏഴ് ദിവസത്തെ പ്രാക്ടീസ് എടുത്താണ് ഞാൻ ഉത്തമിലേക്ക് പോകുന്നത്. എനിക്ക് വളരെ സന്തോഷമായ കാര്യം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ചെയ്തപ്പോൾ അതിൻ്റെ ഡയറക്റ്റ് പിന്നെ ഷാജിയേട്ടനോട് ചോദിച്ചു, അല്ല ഇയാൾ ഒറിജിനൽ ചെരുപ്പുത്തി തന്നെയാണോ?
അപ്പോൾ പറഞ്ഞല്ല, അത് നോക്കി പഠിച്ചതായിരിക്കും, എന്തായാലും വളരെ നന്നായി എന്ന് എന്നെ വിളിച്ചെൻ്റെ പുറത്ത് തട്ടിയിട്ട് പറഞ്ഞു, നിങ്ങൾ നന്നായിട്ട് അഭിനയിച്ചോട്ടോ, ഞാൻ ആദ്യം വിചാരിച്ച് നിങ്ങൾ ചെരുപ്പൂത്തി തന്നെയാണ്, അഭിനേതാവായിരിക്കൂ. അപ്പോൾ എനിക്ക് കിട്ടിയ രണ്ടാമത്തെ അവാർഡാണ് അത്.
வெயிட் பண்ணுங்க, நானே கூப்பிடுறேன்.
வணக்கம் மேடம்.
അപ്പോൾ നിങ്ങൾ ഒരു സിനിമ, നല്ലൊരു കലാമൂല്യമുള്ള സിനിമ അതിൻ്റെ നിർമ്മിക്കുകയും അതിൻ്റെ ഭാഗമാവുകയും ചെയ്തു, അതിൽ മെയിൻ ക്യാരക്ടറും ചെയ്തു. അത് അതേതായിരുന്നു സിനിമ? ഏതായിരുന്നു?
മരാമരം.
മരാമരം അല്ലേ?
മരാമരം എന്ന് പറഞ്ഞാൽ ശരിക്കും മനസ്സിന് തട്ടുന്നൊരു പിന്നെ കഥയാണ്. കാരണം ഒരാൾക്കൊരു പെൺകുട്ടി ജനിക്കുന്നു, അന്ന് അയാളൊരു മരം നടുന്നു. അങ്ങനെ ഇരുപത്തഞ്ച് വയസ്സായി പരീക്ഷയിൽ വേണ്ടത്ര മാർക്ക് കിട്ടാത്ത ഒരു സ്ഥിതി വന്നപ്പോൾ സ്വാഭാവികമായി നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്നൊരു കാര്യമാണ് അത്. ഈ കുട്ടി ആത്മഹത്യ ചെയ്യാണ്. ആത്മഹത്യ ചെയ്യുന്നു. അതോടെ ഇയാളെ ഭാര്യ തളർവാദം പിടിച്ച് മരിച്ചു പോന്നു.
வணக்கம் மேடம்.
என் அடையாளம் தெரியுதா?
ம்.
அன்னைக்கு தந்த அந்த செருப்பு இருக்குல்ல, அந்த செருப்பு தான் என் வாழ்க்கைக்கு முதல்ல கிடைச்ச செருப்பு.
ഭാസ്കരേട്ടാ, ഒരുപാട് സന്തോഷം. ഒരുപാട് ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചു, അതേപോലെ ഉത്തമിയിൽ എത്തിപ്പെട്ടു, ഒരുപാട് ഒരുപാട് ഷോർട്ട് ഫിലിമിന് അവാർഡുകൾ കിട്ടി. അപ്പോൾ വളരെ സന്തോഷം. ഇനിയിപ്പോ ഭാസ്കരേട്ടൻ്റെ പുതിയ റിലീസാകാനുള്ള സിനിമകൾ ഏതൊക്കെയാണ്?
ഇനിയിപ്പോൾ റിലീസാകാനുള്ള പടം എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ശത്തം എന്ന് പറഞ്ഞ തമിഴ് പടമാണ്. ഇപ്പോൾ അടുത്ത് റിലീസാവുന്നവർ പറയുന്നത്. രണ്ടാമത്തേത് എ കെ സത്താറിൻ്റെ ബ്ലാക്ക് മൂൺ.
ഇനി ഒരുപാട് ഒരുപാട് സിനിമയിൽ നമ്മളെ നാട്ടുകാരനായ നമുക്കൊക്കെ അഭിമാനിക്കാം. ഭാസ്കരേട്ടന് ആവട്ടെ മെയിൻ സ്ട്രീമിലൊക്കെ സിനിമയിലൊക്കെ എത്തി നമ്മളെയൊക്കെ ആഗ്രഹമാണ്. മമ്മൂട്ടിനെ മോഹൻലാലൊക്കെ ഏതൊരു അല്ലേ ആർട്ടിസ്റ്റിന്റെ ആഗ്രഹമായിരിക്കും അവരെ കൂടെയൊക്കെ അഭിനയിക്കുക. എന്നാലും എത്തിപ്പെടട്ടെ, നല്ല നല്ല വേഷങ്ങൾ കിട്ടെ. ഒരുപാട് അവാർഡുകൾ നമ്മളിപ്പോൾ പറഞ്ഞില്ലേ, ഒരുപാട് അവാർഡുകൾ അദ്ദേഹത്തിന് കിട്ടിക്കഴിഞ്ഞു. ഇനി ഇനിയും ഇതേപോലെ ഉത്തമി എന്ന് പറഞ്ഞ സിനിമയിലൂടെയാണ് നമ്മളിപ്പോ പുറം ലോകം അറിയുന്നത്. അദ്ദേഹത്തിന് ഒരുപാട് പത്ര കട്ടിങ്സും അതേപോലെ ന്യൂസ് ചാനലുകളൊക്കെ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂകൾ വന്നിട്ടുണ്ട് നമ്മളെ ചാനലിൽ. അതുകൊണ്ട് തന്നെയാണ് നമ്മളെ റഷീദ് Rash Media യിൽ നമ്മളൊരു ഇന്റർവ്യൂ സംഘടിപ്പിച്ച്. അപ്പോ നല്ല നല്ല സിനിമ കിട്ടട്ടെ ആശംസിക്കുന്നു. അപ്പോ മറക്കണ്ട, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കണ്ട. ഓക്കെ ഭാസ്കരേട്ടാ, സന്തോഷം. Okay, bye.